ഒരു മാസമേ ആയുള്ളായിരുന്നു. അങ്ങനെ വേദന ആദ്യമൊന്ന് വേദന വന്നു, ഞങ്ങളത് കാര്യമാക്കില്ലായിരുന്നു.
എവിടെയാ സിസ്റ്ററെ?
ഈ മാറിന്റെ സൈഡില്, നെഞ്ച് നെഞ്ചിന്റെ സൈഡില് ബ്രദറെ.
ക്ലിയർ ആയില്ല. ആ. ഉം.
അപ്പം ഞങ്ങള് സാധനം പറഞ്ഞു ഗ്യാസാന്നും പറഞ്ഞിട്ട് വെച്ചോണ്ടിരുന്നു ബ്രദറെ, അത് കുഴപ്പമൊന്നുമില്ല. മണ്ടി വീണ്ടും അവൾക്ക് അതുപോലെ ജോലി ചെയ്തപ്പോ വീണ്ടും ആ വേദന വന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പം അവർ പറഞ്ഞത് മുഴയാണ്, അതിനകത്തുനിന്ന് ബയോസിക്ക് അയക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ കുത്തിയെടുത്തു. കുത്തിയെടുത്തപ്പോൾ അത് കുത്തൊന്നും കൊള്ളുന്നില്ല, ഒന്നും കിട്ടിയില്ല ബ്രദറെ. എന്നാലും അവരെന്തോടെ കുത്തി ഞോണ്ടിയെടുത്ത് ബയോസിക്ക് അയച്ചു. ഉടനെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു ബ്രദറെ, എം ആർ I scan ചെയ്യാൻ എം ആർ I scan ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തു ബ്രദറെ. സ്കാൻ ചെയ്തുകൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ മുഴയാണെന്ന് പറഞ്ഞു. രണ്ട് സെന്റിമീറ്റർ ഉണ്ട് മുഴ, അത് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങള് അപ്പൊ ഇത് ഉടനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ മോൾക്കൊരു എക്സാം ഉണ്ടായിരുന്നു ഇരുപത്തിമൂന്നാം തീയതി ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി എക്സാം ഉണ്ട് ബുധനാഴ്ച മറ്റന്നാളിൽ. അപ്പൊ ഞങ്ങൾ പറഞ്ഞ പോലെ എക്സാം ഉണ്ട് മോൾക്ക്, അതുകൊണ്ട് ഡോക്ടറെ അത് കഴിഞ്ഞിട്ട് ചെയ്യാ എന്ന് പറഞ്ഞു ബ്രദറെ. എന്നിട്ട് ഞങ്ങള് തിരിച്ച് വീട്ടിൽ വന്ന് മോൾക്ക് ഗുളിക മരുന്നൊക്കെ കൊടുത്തിട്ട് മരുന്നൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞത് മാറി പോകത്തില്ല, ഇത് എടുത്ത് കളയണമെന്ന് ബ്രദറെ. ആ, അങ്ങനെ ഞങ്ങൾ ഇന്ന് അപ്പൊ ഇന്ന് അത് തിരക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ തിരിച്ച് വീണ്ടും പോയി. എന്നത്തേക്ക് അത് ചെയ്യാൻ ഒക്കെന്നും പറഞ്ഞിട്ട് അപ്പൊ ഞങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ബ്രദറെ, യേശുപ്പയുടെ തിരുമുറിവിനാൽ പൂർണ്ണ സൗഖ്യം, പൂർണ്ണ സൗഖ്യം, മുഴ മാറിപ്പോയതിനായ സൗഖ്യം എന്ന് പറഞ്ഞ് ഞാൻ ഞാൻ കുവൈറ്റിലാണ്, മോൾ അവിടാണ്. മോളോട് എപ്പോഴും ഞാൻ പറയും കൈവച്ച് പ്രാർത്ഥിക്കണം. ഞാനും ഈ സൂമി കേൾക്കുമ്പോഴെല്ലാം അതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ബ്രദറെ. പക്ഷെ ഇന്ന് ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് അവിടെ ചെന്ന് നോക്കിയപ്പോ അവൾക്ക് മുഴയില്ല, ഒന്നുമില്ല ബ്രദറെ. ആ റിസൾട്ട് കിട്ടുന്നത് ഒന്നും കിട്ടിയിട്ടുമില്ല, എല്ലാം നോർമലാണ്. അവൾക്ക് ഓപ്പറേഷൻ ഒന്നും വേണ്ടാന്ന്.
ഓ, ഇത് ഇത് വലിയൊരു ഇത് വലിയൊരു അത്ഭുതമാണ്.
ദൈവത്തിനെല്ലാം മഹത്വം ബ്രദറെ.
ആമേൻ. ഇത് വലിയൊരു അത്ഭുതമാണ് പ്രിയ സിസ്റ്റർ പറഞ്ഞത്. നിങ്ങൾ കേട്ടല്ലോ ഈ സാക്ഷ്യം, കർത്താവ് ചെയ്ത അത്ഭുതത്തിന് അത്ഭുത സാക്ഷ്യത്തിന് നന്ദി.
ഹലോ, കേൾക്കുന്നുണ്ടോ ബ്രദറെ?
പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ കൊച്ചിന്റെ ഉള്ളത്തിൽ മാ- മാറിലൊരു ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ടായിരുന്നു.
ഹലോ, ബ്രദറിന്റെ മൈക്ക് മ്യൂട്ടാ ബ്രദറെ.
എത്ര? രണ്ട് സെന്റിമീറ്റർ അല്ലേ സിസ്റ്റർ? ഓക്കെ, രണ്ട് സെന്റിമീറ്റർ അല്ലേ സിസ്റ്റർ? രണ്ട് സെന്റിമീറ്റർ നീളമുള്ള ഒരു മുഴയുണ്ടായിരുന്നു. വലിയൊരു സാക്ഷ്യമാണ് പ്രിയ സിസ്റ്റർ പറഞ്ഞത്. അത് ഡോക്ടറുടെ മുമ്പിൽ കാണിച്ചു. അത് അവർ ബയോപ്സിക്ക് വേണ്ടി അയച്ചു. ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ അല്ലാതെ വേറൊരു മാർഗമില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ അകത്ത് വേറെ ഒരു ഓപ്ഷൻ ഇല്ല. പക്ഷേ സഹോദരങ്ങൾ വിശ്വസിച്ചു.
ആമേൻ, ആമേൻ,
കർത്താവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യമുണ്ടെന്ന് വിശ്വസിച്ചു.
ആമേൻ,
തുടർച്ചയായിട്ട് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവർ രണ്ടാമത് ഡോക്ടറെ കാണിച്ച് ചെക്കപ്പ് ചെയ്തപ്പോഴേക്ക് ആ മുഴ അവിടെ ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കി, മുഴ ഓപ്പറേഷൻ കൂടാതെ മാറത്തില്ലെന്ന്, ഇനി എൻ്റെ അകത്ത് മരുന്നില്ലെന്ന് പറഞ്ഞതാണ്.
ആമേൻ, ആമേൻ, ആമേൻ,
പക്ഷെ പ്രിയ സിസ്റ്റർ പറഞ്ഞു അവിടെ മുഴയില്ല. കർത്താവ് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നപ്പ.
ആമേൻ, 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 ആമേൻ,
വലിയ അത്ഭുതമാണ് ഇപ്പൊ കർത്താവ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഡോക്ടർ പറഞ്ഞതാണ് അത് ചെറിയ തടിപ്പൊന്നുമല്ല, അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. എത്ര? രണ്ട് സെന്റിമീറ്റർ അല്ലേ സിസ്റ്ററെ?
ആമേൻ. ആ രണ്ട് സെന്റിമീറ്റർ പറ, രണ്ട് സെന്റിമീറ്റർ.
രണ്ട് സെൻ ഓ സ്തോത്രം. കർത്താവ് ഇന്ന് അത് അത്ഭുതം ചെയ്തതിന് നന്ദി.
സ്കാൻ ചെയ്ത് ഞങ്ങൾ സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കൊണ്ട് കാണിച്ചിട്ടാണ് പറഞ്ഞത്.
ഓ സ്തോത്രം. വലിയ അത്ഭുതം, വലിയ അത്ഭുതത്തിന് നന്ദി. ഇനി സിസ്റ്റർ അനേകരോട് പറയണം, കർത്താവ് ചെയ്തത് പറയണം.
ആമേൻ, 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 ആമേൻ,
ഞങ്ങളെ സൗഖ്യമാക്കിയ യേശു തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൗഖ്യം തരുമെന്ന് പറയണം. God bless you. സൗഖ്യം നമ്മുടെ അവകാശമാണ്, അത്ഭുതം നമ്മുടെ അവകാശമാണ്. ഗോഡ് ബ്ലെസ് you sister, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
കർത്താവ് പ്രവർത്തിച്ച കൃപയ്ക്ക് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.